എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. ഗുരുവായൂരും ഒരു സ്വാതന്ത്ര്യദിന ആഘോഷത്തിൻ്റെ മൂഡിലാണ്. രാവിലെ തന്നെ ഗുരുവായൂരിൽ ഒട്ടേറെ ഭക്തർ സ്വാതന്ത്ര്യദിനാഘോഷം കഴിഞ്ഞിട്ട് ദർശനത്തിനെത്തിയിട്ടുണ്ട്. ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ തങ്ങളാലാവുന്ന വിധത്തിൽ പുഷ്പം ഫലം പത്രം തോയം എന്ന് പറയുന്നത് പോലെ അവനവന് ആകുന്ന സാധനങ്ങൾ ഗുരുവായൂരപ്പൻ്റെ നടക്കിൽ സമർപ്പിച്ച് തൊഴാൻ വേണ്ടിയിട്ട് എത്രയോ ആളുകളാണ് എത്തിയിട്ടുള്ളത്. അവിലുമാം മലരുമാം ഫലവുമാം യഥാശക്തി മലർക്കന്യ മണവാളനൊക്കെയുമാകാം എന്ന് പറയുന്നത്. നോക്കൂ, കയറുണ്ട്, കായക്കൊലയുണ്ട്, പിന്നെ കിഴികൾ, പട്ടിൽ പൊതിഞ്ഞ കിഴികളുണ്ട്, തുളസിപ്പൂവുണ്ട്, പല സാധനങ്ങൾ ആളുകൾക്ക് അവനവൻ്റെ കയ്യിൽ കിട്ടിയ അവനവന് ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിച്ചാണ് തൊഴാനെത്തുന്നത്. കിഴക്കേ നടയാണ് കാണുന്നത്. ധാരാളം ആളുകളുണ്ടെന്ന് അവധി ദിവസമാണല്ലോ, ധാരാളം ആളുകളുണ്ട്. ദീപസ്തംഭത്തിന് സമീപത്ത് നിന്ന് തൊഴാനും അത്യാവശ്യം തിരക്കുണ്ട്. ഗുരുവായൂരപ്പനെ കാണാം. ഇവിടെ നിന്ന് നോക്കിയാൽ ഗുരുവായൂരപ്പൻ്റെ വിളക്കുകൾ കാണാം. ഭംഗിയായിട്ട് തൊഴാൻ കഴിയും. ആളുകൾ ധാരാളം തൊഴുതു പോകുന്നുണ്ട്. ഇന്ന് ഒട്ടേറെ പരിപാടികൾ ഗുരുവായൂർ ഉണ്ട്. ഗുരുവായൂർ ഈ സ്വാതന്ത്ര്യദിനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒട്ടേറെ പരിപാടികൾ പുറത്ത് നടക്കുന്നുണ്ട്. തൃശ്ശൂർ നാദബ്രഹ്മം എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട്. അത് കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെയായിട്ട് എല്ലാ സ്വാതന്ത്ര്യദിനത്തിനും ഗുരുവായൂർ ക്ഷേത്രത്തിൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ അവരുടെ ഭക്തിഗാനമേള അവതരിപ്പിക്കാറുണ്ട്. എല്ലാ വർഷവും പതിവാണത്. ഇക്കുറിയും രാവിലെ തന്നെ അവരുടെ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലാണ് അവരുടെ പരിപാടി നടക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഭക്തജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്തിഗാനങ്ങളാണ് അവർ ഈ നാദബ്രഹ്മം, തൃശ്ശൂർ നാദബ്രഹ്മം ഇവിടെ ആലപിക്കുന്നത്. പരിപാടിയാണിത് മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ നടക്കുന്നത്. നാദബ്രഹ്മം ഫൗണ്ടേഷനാണ് അത് സംഘടിപ്പിക്കുന്നത്. ഗുരുവായൂർ സംഗീതാർച്ചന എന്നാണ് അതിന് പേരിട്ടിട്ടുള്ളത്. ഇതാ 35ാമത് ഗുരുവായൂർ സംഗീതാർച്ചനയാണ്. ഞാൻ പറഞ്ഞത് ശരിയാണ്. 3 പതിറ്റാണ്ട്, 3.5 പതിറ്റാണ്ടായി തുടർച്ചയായിട്ട് എല്ലാ ഓഗസ്റ്റ് 15-നും സ്വാതന്ത്ര്യദിനത്തിലും അവരുടേതായ ഒരു സംഗീതാർച്ചന കണ്ണന് മുന്നിൽ നടക്കുന്നു. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ അത്യാവശ്യം ആളുകളുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതാ ഒരു സുന്ദരിക്കുട്ടി ഗുരുവായൂരപ്പനെ തൊഴാനെത്തിയതാണ്. ക്യാമറ കണ്ടപ്പോൾ ആൾക്ക് നാണായി, പരിഭ്രമായി, ആളിതാ ഓടണു. അങ്ങനെ ഗുരുവായൂരിലെ ആളുകൾ വളരെ സന്തോഷത്തോടെ സ്വാതന്ത്ര്യദിനാഘോഷത്തിന് വളരെ സന്തോഷത്തോടെ എത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിട്ട് മാറട്ടെ ഇന്നത്തെ ദിവസം. Krishna Guruvayoorappa എല്ലാവർക്കും നല്ലത് വരുത്തണേ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കൃഷ്ണ.